കോഴിക്കോട് കട്ടിപ്പാറയിൽ ഒരു അധ്യാപിക ജീവനൊടുക്കിയിരിക്കുന്നു. Kodanchery saint Joseph LP school അധ്യാപിക അലീന ബെന്നിയാണ് മരിച്ചത്. 6 വർഷമായി ശമ്പളം കിട്ടാത്തതിന്റെ മനോവിഷമത്തിലാണ് ജീവനൊടുക്കിയതെന്ന് കുടുംബം പറയുന്നു. AK അഭിലാഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. AK Abhilash, 13 ലക്ഷം രൂപ കോഴ കൊടുത്തു, പക്ഷേ എന്നിട്ടും ഇത്രയും വർഷമായിട്ടും ശമ്പളം കിട്ടാത്തതിലെ മനോവിഷമത്തിലാണോ ഈ ടീച്ചർ ആത്മഹത്യ ചെയ്തത്? എന്താണ് നമുക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങൾ?
ഇത്തരത്തിലൊരു ആരോപണമാണ് ഇപ്പോൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നത്. കാരണം 6 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പെൺകുട്ടി ഈ ജോലിയിൽ പ്രവേശിക്കുന്നത്. താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന് കീഴിലുള്ള കട്ടിപ്പാറയിലെ സ്കൂളിലായിരുന്നു ആദ്യം ചേരുന്നത്. അതിനുശേഷം 5 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കോടഞ്ചേരിയിലെ സെന്റ് ജോസഫ് സ്കൂളിലേക്ക് സ്ഥലമാറ്റം കിട്ടുന്നത്. ഈ കാലഘട്ടത്തിലൊന്നും അവർക്ക് ശമ്പളം കിട്ടിയിരുന്നില്ല. അതോടൊപ്പം തന്നെ പിതാവ് ആരോപിക്കുന്നത് ഇക്കാലത്തെ ശമ്പളം വേണ്ട എന്ന് എഴുതി വാങ്ങി എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇത്തരത്തിലൊരു ആരോപണം കൂടി അവരുടെ ഭാഗത്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇപ്പോൾ സ്കൂളിലെ മറ്റ് അധ്യാപകർ വീതം വെച്ച് ഒരു പണം കണ്ടെത്തി ഇവർക്ക് ചെലവിന്, വഴിച്ചെലവിനും അതോടൊപ്പം തന്നെ ഭക്ഷണത്തിനുമൊക്കെയുള്ള ചെലവിനുള്ള പണം കണ്ടെത്തി നൽകുകയായിരുന്നു ചെയ്തതെന്നാണ് ഇപ്പോൾ അവർ പറയുകയും ചെയ്തത്. ഏതായാലും വലിയ ദുരൂഹത ഇക്കാര്യത്തിലുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കുട്ടി മൗനിയായിരുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നു. കാരണം നേരത്തെ കോർപ്പറേറ്റ് ഓഫീസിൽ ഇവർ പോയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ പിതാവിനോടോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവരോ ആരോടും സംസാരിക്കാതെ വീടിനകത്ത് അടച്ചിട്ട നിലയിൽ നിൽക്കുന്നതും ചെയ്യുന്നത്. ഏതായാലും ഇന്ന് രാവിലെ 7 മണിയോടുകൂടി വീട്ടിലുണ്ടായിരുന്ന പിതാവും മാതാവും മറ്റൊരു സ്ഥലത്തേക്ക് പോയിരുന്നു. അതിനുശേഷമായിരിക്കാം ഈ കുട്ടി ഇവിടെ തൂങ്ങി മരിച്ചതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സ്കൂളിൽ നിന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ഈ ടീച്ചർ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇവരുടെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ ഏതെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അക്കാര്യത്തിലൊക്കെ അന്വേഷണം നടത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.